നമസ്കാരം. കേരള സർക്കാരും കേരള ഗവർണർ ARIFF MUHAMMAD KHAN ഉം തമ്മിൽ തുടങ്ങിയ ചെറിയ ഒരു യുദ്ധം ഇപ്പോൾ ഒരു മഹായുദ്ധമായി പരിണമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സർക്കാരിൽ നിന്നും മാറി ഇപ്പോൾ സർക്കാരിൻ്റെ തന്നെ, അതായത് CPM-ൻ്റെ വിദ്യാർത്ഥി സംഘടനയായ SFIയും ഗവർണറും തമ്മിൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ആ ആദ്യത്തെ യുദ്ധം വഴിതെളിച്ചിരിക്കുകയാണ്. ഗവർണർ കേരളത്തിലെ ക്യാമ്പസുകളിൽ, യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ കാവ്യവൽക്കരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് SFIയുടെ നേതൃത്വത്തിൽ ഗവർണർക്കെതിരെ ശക്തമായ പോരാട്ടത്തിനിറങ്ങിയത്. കേരളത്തിലെ ഒരു ക്യാമ്പസിൽ പോലും ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന SFIയുടെ പ്രസ്താവനകളും പ്രസംഗങ്ങളും ഗവർണറെ ഒരു വേള ചൊടിപ്പിക്കുകയും അങ്ങനെയെങ്കിൽ ക്യാമ്പസിൽ തന്നെ താൻ അന്തിയുറങ്ങും എന്ന് പ്രഖ്യാപിക്കുകയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കകത്തുള്ള ഗസ്റ്റ് ഹൗസിൽ കഴിഞ്ഞ ദിവസം എത്തിയ ഗവർണർ അവിടെ തന്നെ താമസിക്കുകയുമായിരുന്നു. അവിടെ ഗവർണർ എത്തിയ ശേഷം SFI വളരെ ശക്തമായ തരത്തിലുള്ള സമരത്തിന് ആഹ്വാനം ചെയ്യുകയും ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. ബാനറുകൾ അടക്കം വലിച്ചു കെട്ടിയാണ് അവർ പ്രതിഷേധം തുടങ്ങിയത്. ഇത്തരത്തിലുള്ള ബാനറുകൾ എത്രയും വേഗം നീക്കണമെന്ന് ഗവർണർ ഇന്നലെ വൈകുന്നേരം ആവശ്യപ്പെട്ടു. പോലീസ് അതിനനുസരിച്ച് ബാനറുകൾ വലിച്ചു താഴ്ത്തുകയും ചെയ്തു. പക്ഷേ പിന്നീട് കണ്ടത് SFI പൂർവാധികം ശക്തിയോടെ ഒരു ബാനറിന് 100 ബാനർ എന്ന രീതിയിലേക്ക് ബാനറുകൾ ക്യാമ്പസിനകത്തും പുറത്തും മുഴുവനും വലിച്ചു കെട്ടുകയും റോഡിൽ ഗവർണർക്കെതിരെയുള്ള ലഘുലേഖകൾ വിതരണം ചെയ്യുകയും മാത്രമല്ല റോഡിൽ ഗവർണർക്കെതിരെ ഉള്ള പദപ്രയോഗങ്ങൾ എഴുതി പിടിപ്പിക്കുകയുമായിരുന്നു. ഇത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ SFI എന്ന സംഘടനയും ഈ ഗവർണറും തമ്മിലുള്ള ശക്തമായ പോരാട്ടത്തിന് വഴിയൊരുക്കും എന്നതിൽ തർക്കമില്ല. അതുമാത്രവുമല്ല, ഇന്നാണ് ഏറ്റവും പ്രധാനമായ ഭാരതീയ വിചാർ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു സിമ്പോസിയത്തിൽ ഗവർണർ പങ്കെടുക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 3:30-നാണ് ചടങ്ങ്. അതുകൊണ്ട് തന്നെ SFI ആ ക്യാമ്പസിനകത്ത് ഏറ്റവും ശക്തമായ സംഘടന തന്നെയാണ് SFI എന്നതിനാൽ അവിടെ ശക്തമായ ഗവർണർക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള വിഷയങ്ങളിങ്ങനെ പൂർവാധികം ഗംഭീരമായിക്കൊണ്ട്, അതായത് വർദ്ധിച്ചു വരികയാണ് എന്നതിനാൽ ഇത്തരത്തിൽ ഒരു നീക്കത്തിൽ ഗവർണർ രാഷ്ട്രപതിയെ തന്നെ ആശങ്ക അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ രാഷ്ട്രപതി അതിനനുസരിച്ചുള്ള വിശദീകരണം തേടിയിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ള നടപടികൾ എന്താകും എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ശക്തമായ പോലീസ് സുരക്ഷയാണ് ക്യാമ്പസിനകത്തും പുറത്തുമൊക്കെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. 3000-ലധികം പോലീസുകാരെ വിന്യസിക്കുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞത്. ഇപ്പോൾ തന്നെ ക്യാമ്പസിനകത്തും പുറത്തുമായി 1500ഓളം പോലീസുകാരുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം. കേരളത്തിൽ ഇത്തരത്തിലുള്ള ചില യുദ്ധങ്ങൾ, ഒന്നാമത് നവകേരള സദസ്സ് കൊല്ലത്തു നിന്നും തിരുവനന്തപുരം, പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഗവർണറും കുട്ടികളും SFI പ്രവർത്തകരും തമ്മിൽ ശക്തമായ തരത്തിലുള്ള യുദ്ധം നടക്കുന്നു. ഇതിനിടയിൽ മുങ്ങിപ്പോകുന്ന പല കേസുകളും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ശക്തമായ മഴയാണ്, മുല്ലപ്പെരിയാറിലടക്കം ജലം ഉയർന്നു വരുന്നു. മാത്രവുമല്ല, കടുവ, നരഭോജി കടുവയെ പിടിക്കാനുള്ള അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കേരളത്തെ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലാണ് ഇത്തരം ഒരു തുറന്ന യുദ്ധത്തിൽ ഗവർണറും സർക്കാരും ഏർപ്പെട്ടിരിക്കുന്നത് എന്നത് ജനങ്ങളെ വലിയ തോതിൽ ആശങ്കയിൽപ്പെടുത്തുന്നുണ്ട്. ഇതിനെ അനുസരിച്ച് ഇത്തരത്തിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾക്ക് ഇടയിലേക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രപതി എത്രയും വേഗം ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ ഇടപെടും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. തീർച്ചയായും ഇത്തരം ഈ ഒരു നിർണായകമായ യുദ്ധം ഇനിയും തുടരുകയാണെങ്കിൽ രാഷ്ട്രപതി അതിനെക്കുറിച്ചുള്ള കൃത്യമായ രീതിയിലുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ഉടൻ രാജ്ഭവനിലേക്ക് എത്തും. എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ മറുപടി പോലീസ് സേനയും സർക്കാരും ഗവർണർ രാഷ്ട്രപതിക്ക് അടക്കം നൽകേണ്ടതായും വരും. എന്തായാലും ഈ ഒരാഴ്ച കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് എന്ന് പറയേണ്ടി വരും.